എൻ്റെ നോട്ടത്തിൽ സാർമാരെ ഒരു സ്വഭാവ ദൂഷ്യവും ആ ചെറുക്കന് ഞാൻ കാണുന്നില്ല. ഒരു സ്വഭാവ ദൂഷ്യവും എൻ്റെ ദൈവമേ ഞാൻ കണ്ടിട്ടില്ല. അവനെ കൊണ്ട് ഇന്ന് ഞാൻ ജീവിക്കേണ്ടതല്ലേ.
വേറെ പാർട്ടിക്കാരുടെ ചിലപ്പം
അത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും ചെയ്തിട്ടില്ല, സമ്മതിക്കത്തില്ല. അതുപോലെ അസൂയക്കാരാ. അഭിപ്രായം ആരും പറയത്തില്ല.
ഇതിപ്പോൾ നാട്ടിലെ ഇങ്ങനെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഇന്ന ആളാണ് ഇന്ന മാതിരി ചെയ്തെന്ന് പറയാമല്ലോ. ഈ പയ്യൻ അങ്ങനെയുള്ള ഒരു തരത്തിൽ. പിന്നെ ഇപ്പോൾ ഈ അടുത്ത സമയത്തെങ്ങാണോ സ്ത്രീകൾക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. അവർ ചിലപ്പോൾ അന്നേരത്തെ എന്തെങ്കിലും ഒരു ഇതിന് ഇപ്പോൾ സരിത കേസ്.
ആരുടെയും സ്വരം എങ്ങനെ വേണേലും മിമിക്രിക്കാരെ ഇഷ്ടം പോലെ കിടക്കൂല. ഏത് സ്വരവും ആർക്കും ആരുടെയും പറയാം.
ചാണ്ടിയെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും തമ്മിൽ കമ്പയർ ചെയ്യണ്ട.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ യുവനടിയുടെയും അതുപോലെ ട്രാൻസ്ജെൻഡർ വുമണ് അതുപോലെ ഒരുപാട് പേരുടെ സ്ത്രീകളായിട്ടുള്ള കുറേ ആളുകളുടെ രൂക്ഷ വിമർശനങ്ങൾ, പരാതികൾ, അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുള്ള പരാതികൾ, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മാധ്യമങ്ങളിൽ കേൾക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വിഷയമായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ട്രാൻസ്ജെൻഡർ അവന്തികയുടെ ഒരു ഫോൺ സംഭാഷണം ആഗസ്റ്റ് ഒന്നാം തീയതി ഈ ഇങ്ങനൊരു സംഭവം പരാതി വരുന്നതിന് മുമ്പ് ഇവർ രാഹുലിനെ ആരോ ഇതുപോലുള്ള ചതിയിൽപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞുള്ള ഫോൺ സംഭാഷണങ്ങൾ, അതുപോലെ തന്നെ മറ്റ് സ്ത്രീയുമായിട്ടുള്ള വാട്സപ്പ് ചാറ്റുകൾ, റിപ്പോർട്ടർ ചാനലിൽ വന്നിരിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിലെന്താണ് സത്യമെന്ന് അറിയത്തില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, സത്യമുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ തെളിയിക്കട്ടെ, തൻ്റെ നിരപരാധിത്വം തെളിയിക്കട്ടെ. പക്ഷേ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്ത് ആ നാട്ടിലുള്ള ആളുകൾ, രണ്ടും മൂന്നും കിലോമീറ്റർ അകലെ വരെയുള്ള ആളുകൾ ഒരു ചാനലിൽ ഞാൻ കണ്ടു അവർ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്നത്. ഇതിൽ നൂറ് തൊണ്ണൂറ് ശതമാനത്തോളം രാഹുലിനെക്കുറിച്ച് ആരും മോശമായി പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അച്ഛനൊരു അധ്യാപകന്, പി ടി എ പ്രസിഡൻറ്റും അങ്ങനെയൊക്കെയായിരുന്നു. അവിടെ ആ പരിസരത്ത് നിന്നുള്ള ആളുകളൊക്കെ ഇവരെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതുവരെയായിട്ടും അങ്ങനെ ഒരു പരാതി വന്നിട്ടില്ല. ഇലക്ഷൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന മറ്റു പാർട്ടിക്കാർ നടത്തുന്ന വൈരാഗ്യ ബുദ്ധിയോടുകൂടിയുള്ള പ്രശ്നങ്ങളാണോ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നാട്ടുകാരുടെ ഞാൻ കണ്ട ആ വാർത്താ ചാനലിൽ ആ ആ ഭാഗം ഞാൻ ഇങ്ങനെ സേവ് ചെയ്യുകയുണ്ടായി. ആ ഭാഗങ്ങൾ നമുക്ക് അവരുടെ നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
ചെയ്തിട്ടില്ല. അന്ന് വീട്ടിൽ കയറി ഇലക്ഷന് മുന്നേ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പിന്നെ ഇതുവരെ അത് ചെയ്തു തന്നിട്ടില്ല. നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കാണാം, ഫസ്റ്റ് വീട് നമ്മുടെ വീടാണ്. ഇങ്ങോട്ട് കയറ്റി കെട്ടിയിരിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു രണ്ട് കട്ട ഇളക്കി തന്നാൽ നമ്മുടെ വീട്ടിലോട്ട് വണ്ടി ഇറങ്ങിപ്പോകും. അത് സമ്മതിക്കത്തില്ല. അതുപോലെ അസൂയക്കാരാണ്. അമ്മയും കണക്കാണ്. അമ്മയാണെങ്കിൽ ഏറ്റവും വേൾഡ്
വേൾഡ് അമ്മയാണ്. അമ്മ ഒത്തിരി കഷ്ടപ്പെട്ടെന്നല്ലേ പറഞ്ഞു ഈ മോനെ വളർത്തുന്നതിന്?
ഒക്കെയാണ്.
ആ
എന്നാൽ തന്നെയും അവരും
ആണ്.
അപ്പൊ ചെറുപ്പത്തിലെ മരിച്ചു പോയി.
ആ ഒരു അഭിപ്രായം പറയാനൊക്കത്തില്ല അതിനെപ്പറ്റി.
ആ ഹാ
നല്ല അഭിപ്രായം ആരും പറയത്തില്ല.
രാഹുലിന്റെ അപ്പയെ പറ്റി.
വിശ്വസിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫാബ്രിക്കേറ്റഡ് സംഭവമാകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത.
ആ ഉം. ഉം.
ഇത് നമ്മളാരും ഇതിനെപ്പറ്റി കടന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇത് ആ പെൺകുട്ടി ഇതുവരെ ആളിൻ്റെ പേരോ ഒന്നും പറയാത്ത സ്ഥിതിക്ക് ഇതിപ്പോൾ നാട്ടിലെ ഇങ്ങനെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്.
ഉം.
നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഇന്ന ആളാണ് ഇന്ന മാതിരി ചെയ്തെന്ന് പറയാമല്ലോ.
അല്ല, ഗർഭഛിദ്രം നടത്തണമെന്ന് ഈ രാഹുൽ പുള്ളിക്കാരിയോട് പറയുന്നതായിട്ട് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്.
അതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലരുടെ ശബ്ദത്തിലും അനുകരിക്കാൻ പറ്റുമല്ലോ. ഇന്നങ്ങനെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ സൗണ്ട്, അച്യുതാനന്ദൻ്റെ സൗണ്ട് എല്ലാം അനുകരിക്കുന്നുണ്ട്. നമ്മളത് പ്രായോഗിക തലത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നില്ലയോ?
ഉം.
അങ്ങനെ ഇത് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അല്ല, കേട്ട് കഴിയുമ്പോൾ ഇവർ രണ്ടും സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു ആ വീഡിയോ കണ്ടു കഴിഞ്ഞു.
അത് കേട്ട് കേൾവി വെച്ചിട്ട് നമ്മൾ ശബ്ദ സന്ദേശം പരിശോധിക്കുകയോ അങ്ങനെയുള്ള ഒന്നും നടപടികളായിട്ടില്ലല്ലോ.
ആ
ചേട്ടൻ ഇദ്ദേഹത്തെ കുറിച്ചുള്ള അഭിപ്രായം, നിങ്ങളോടുള്ള ഇടപെടലൊക്കെ എങ്ങനെയാണ് നാട്ടുകാരനെന്ന്?
പുള്ളി മാന്യമായിട്ടുള്ള ഇടപെടലാണ്. പുള്ളി ഇങ്ങനൊരു പിന്നെ ഇതിനകത്ത് ഇത് രാഷ്ട്രീയമല്ലയോ? രാഷ്ട്രീയത്തിൽ പെട്ടെന്നൊരു ഉയർച്ച വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അടിച്ച് താക്കാനുള്ള പ്രവൃത്തി മറുഭാഗത്തു നിന്നുണ്ടാവും, അത് അകത്തു നിന്നും ഉണ്ടാവും. കാരണം പുള്ളിയുടെ വളർച്ച ഒരു പെട്ടെന്നുള്ള വളർച്ചയിൽ സംഭവിച്ചതാണെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം.
അതെ. അപ്പം അകത്തും പുറത്തും ശത്രുക്കളുണ്ടെന്നുള്ള
ഉണ്ട്,
പുള്ളിയുടെ അച്ഛനെയൊക്കെ അറിയാമായിരുന്നു.
അറിയാം അറിയാം. പുള്ളിയുടെ അച്ഛനൊക്കെ എൻ്റെ ഒരു അടുത്ത ഫ്രണ്ടായിരുന്നു.
അച്ഛൻ, അമ്മ.
അമ്മ എല്ലാവരെയും അറിയാം.
അച്ഛന് നേവിയിൽ ഉദ്യോ ഉദ്യോഗസ്ഥനല്ലായിരുന്നു, കര കര ഏ മിലിറ്ററി ആയിരുന്നു.
ആ മിലിറ്ററി ആയിരുന്നു, മിലിറ്ററി ആയിരുന്നു.
അത് മരിച്ചുപോയിട്ട് എത്ര വർഷമായി ഇപ്പം?
ഇത് പോയിട്ടൊരു ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷമായി കാണുമല്ലയോ? പതിനെട്ടല്ല.
അതിനുശേഷം അമ്മയാ വളർത്തിയത്.
ആ
കുഞ്ഞിലേ മുതൽ ഈ രാഹുലിനെയും പെങ്ങളെയൊക്കെ അറിയാമായിരുന്നു.
എല്ലാം അറിയാം,
എപ്പോൾ കണ്ടാലും വർത്താനമൊക്കെ പറയുമോ? നല്ല ആണോ?
പറയും.
ഈ വിഷയം അറിഞ്ഞപ്പോൾ എന്താ തോന്നിയത്?
ഇത് പരിചയമായി കഴിഞ്ഞിട്ട് വന്നതാണ് ഇവിടെ പലചരക്കടയായി.
ആ
ഈ വിഷയം അറിഞ്ഞപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിഞ്ഞ മുതലേ നമുക്കിതിനകത്ത് സംശയങ്ങളാണ്. കാരണം ഒരു കാരണവശാലും ഈ പയ്യൻ അങ്ങനെയുള്ള ഒരു തരത്തിൽ പിന്നെ ഇപ്പോൾ ഈ അടുത്ത സമയത്തെങ്ങാണോ എന്തെങ്കിലും അങ്ങനെയും വരാൻ സാധ്യതയില്ല.
കാരണം
അവർക്ക് പാരമ്പര്യമായിട്ട് സ്വത്തുള്ളവരാ. എന്നോട് പുള്ളിയെ പറ്റി അങ്ങനെ പറയുകയാണെങ്കിൽ പാലക്കാട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു പുള്ളി എന്ത് ജാതിയൊക്കെയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അവിടെ പോലും പുള്ളിക്ക് അപകീർത്തികരമായിട്ടുള്ള പരിപാടികൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്.
പുള്ളിയെ
പാലക്കാട്
ആ ഇല മനഃപൂർവ്വം വായിക്കാനാണ് നൂറ് ശതമാനം സാധ്യത.
പുള്ളിയെ മനഃപൂർവ്വം ആരോ വഹിച്ചതല്ലേ? പക്ഷെ ഒമ്പത് പേര് എ ഐ സി സി പരാതിപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു.
ഈ പരാതി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആർക്കും പരാതിപ്പെടുന്നതിന് തെളിവ് കൊടുക്കണം. ഇന്നത്തെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തെളിവില്ലാതെ വെറുതെ എനിക്കും ആരെപ്പറ്റി എന്ത് ആരോപണം പറയരുത്. രാഷ്ട്രീയത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം ഉയർന്നു വരുമ്പോൾ അവരുടെ മനസ്സിലൊരു പ്രതീക്ഷ കാണുമല്ലോ, ആ എനിക്ക് ഇല്ല ഇന്ന ഇതാകണം ഇന്നതാകണം എന്നുള്ളൊരു പ്രതീക്ഷ കാണും. അതുകൊണ്ട് കല്യാണം ഇങ്ങനെ നീട്ടി നീട്ടി പോകുന്നതായിരിക്കാം കാണാറുണ്ട്.
കാണുന്നു, വർത്താനം പറയാം
പിന്നെ ബിസിയൊക്കെ ആയതുകൊണ്ട് വണ്ടി ഒന്ന് നിർത്തി നമ്മൾ കാണുന്നില്ലെന്നുള്ളതേ ഉള്ളൂ.
ഉള്ളൂ. ഈ ട്രാൻസ്ജെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു സ്ത്രീ പോലും ഇപ്പം രാഹുലിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അത്രമാത്രം തരം
അവർ തിരുത്തി പറഞ്ഞല്ലോ.
അല്ല, അവരിപ്പോ പറയുന്നത് അല്ല, ഞാനങ്ങനെ തിരുത്തി പറയില്ല പറഞ്ഞ്
ഈ സ്ത്രീകൾക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. അവർ ചിലപ്പോൾ അന്നേരത്തെ എന്തെങ്കിലും ഒരു ഇതിന് ഇപ്പോൾ സരിത കേസ്, പിന്നെ സ്വപ്ന സുരേഷിൻ്റെ കേസ്, ഇതെല്ലാം എന്ന് വെച്ചാൽ എവിടെയും മാഞ്ഞു പോയില്ലയോ. ഒരു നിരപരാധിയായിട്ടുള്ള ഒരു മനുഷ്യനെ പറ്റി അന്ന് പറയുമ്പോഴും നമ്മളത് വിശ്വസിച്ചിട്ടേ ഇല്ല ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ. കാരണം വെച്ചാൽ ഇത് ഫാബ്രിക്കേറ്റഡായിട്ട് ചെയ്യുന്ന ചില ചില സാ സാഹചര്യങ്ങളിൽ ഉയർച്ചയിൽ ആരെ അടിച്ച് താക്കാമെന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഇതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അറിയത്തുള്ളൂ.
ഇത് ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും സംഭവിച്ചു എന്ന് പറയാൻ വിശ്വസിക്കാൻ നമ്മൾ തയ്യാറല്ല.
ഇപ്പോഴും രാഹുൽ നീതി നിരപരാധിയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ടുണ്ട്.
ഉണ്ട്. ഈ എം എൽ എ സ്ഥാനം രാജിവെക്കണ്ടോ രാഹുൽ?
ഇല്ല, പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ ജയിച്ചു. ഈ ജയിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങളാണ് പുള്ളിയെ തിരഞ്ഞെടുത്തേക്കുന്നത്. ഇത് നിയമപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളെ രാജിവെക്കണമെന്നുള്ള അഭിപ്രായത്തിൽ നമ്മൾ ജനപ്രതിനിധിയല്ലയോ.
അല്ല, ഇപ്പൊ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാകുമ്പം ശരിക്കും
ഇത് ആരോപണം മാത്രമാണല്ലോ. ഇതൊരു ഒരാളെ പറ്റി ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ അത് തെളിയിക്കേണ്ട ബാധ്യത ആ കുറ്റ ആരോപിതർക്കുള്ളതാണ്. ഇപ്പോൾ ഒരു ചാനൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഇപ്പോൾ ഒരു ചാനലിൽ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു, ഒരു തെളിവ് കൊടുക്കണ്ടേ?
അല്ല, ഇപ്പൊ സ്ത്രീകൾ വിളിച്ച് പറയുമ്പോൾ എന്തെങ്കിലും ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ സൈബർ ആക്രമണമൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് ആണുങ്ങളെയല്ല ബാധിക്കുന്നത്, സ്ത്രീകളെയാണ്.
ഇന്നത്തെ കാലത്ത് സ്ത്രീകളെ അങ്ങനെ വലുതായിട്ട് ബാധിക്കുന്നില്ല. കാരണം നമ്മുടെ അനുഭവങ്ങളിൽ വെച്ചിട്ട് നമ്മളത് ഒരുപാട് അറിയുന്നതല്ലേ ഇത്.
അതുകൊണ്ട് ഈ സ്ത്രീകളെ കൂടുതൽ ബാധിക്കുന്നതുകൊണ്ട് തന്നെ അവർ കൂടുതൽ രംഗത്ത് ഇറങ്ങി
അവർക്കിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഇല്ല, നാളെ രാഹുൽ അല്ലെങ്കിൽ ഇനി വേറൊരാളായിരിക്കും. അവർക്ക് ഇതൊന്നും വിഷയമുള്ള കാര്യങ്ങളല്ല.
വളർച്ച കണ്ടിട്ടുള്ള ആളാണ് ചേട്ടൻ അല്ലേ?
ആണാണ് ആണ്.
അതായത്
പിന്നെ കുറച്ച് നാൾ വെളിരാജ്യത്ത് പഠിത്തത്തിനുമൊക്കെ പോയി അങ്ങനെ കുറേ കാലമൊക്കെ കാണാതെയൊക്കെ ഇരിക്കുമ്പോഴും വല്ലപ്പോഴുമൊക്കെ ഒന്ന് വന്നു. പുള്ളി അങ്ങനെ രംഗത്ത് അന്ന് അന്നേരം ഒന്നും ഇറങ്ങത്തില്ല. പിന്നെ ഇപ്പോഴും അതുപോലെ തന്നെ വരുന്നു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ.
എം എൽ എ ആയപ്പോൾ നിങ്ങൾ സ്വീകരണമൊക്കെ കൊടുത്തിരുന്നോ?
കൊടുത്തിരുന്നു കൊടുത്തിരുന്നു.
നിങ്ങൾക്കെല്ലാം വലിയ സന്തോഷമായിരുന്നു അല്ലേ?
അപ്പൊ നിങ്ങളുടെ
ആ വളരെ സന്തോഷമായിരുന്നു.
ഒരു
നമ്മുടെ നാട്ടിൻ പുറത്തുനിന്ന് ഒരു എം എൽ എ ആയി ജനിച്ചു വന്നത് നമുക്ക് വളരെ സന്തോഷമായിരുന്നു.
നാളെ ഒരു മുഖ്യമന്ത്രിയൊക്കെ ആകുമെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നോ?
ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷ അങ്ങനെ ആയിരുന്നു. അതില്ലാതാക്കിയതായത്. ഇനി സ്വയമേ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ അറിയുന്നില്ല. പക്ഷേ ഈ അപരാധമെല്ലാം വന്നത് ഇപ്പോൾ എം എൽ എ സ്ഥാനം വന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് ഒരു കേസ് കേട്ടോ നമ്മുടെ നാട്ടിൻപുറത്തുമില്ല, നമ്മളൊന്നും അറിഞ്ഞിട്ടുമില്ല. ഈ എം എൽ എ സ്ഥാനം വന്നതിന് ശേഷമാണ് ഇത്രയും ഇത് വന്നത്. പാരമ്പര്യമായിട്ട് അവർക്ക് സ്വത്തുള്ള ആൾക്കാരാണ്. ആ തള്ളയും തന്തയ്ക്കും ജോലിയുണ്ടായിരുന്നു. അവരിൽ നിന്ന് പണം ഉണ്ടാക്കി അയാളെ പെൻഷനായി വന്നപ്പോഴുമൊക്കെ സാമ്പത്തികമുണ്ട്. മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഒരു ഭയങ്കര തറവാട്ടുകാരാണ്.
ഈ രാഹുലിന് എത്ര സഹോദരിമാരുണ്ട്, എത്ര സഹോദരന്മാരുണ്ട്?
ഒരു സഹോദരിയേ ഉള്ളൂ, രാജി.
രാജി, ആ
അതിനെ കല്യാണം കഴിച്ചു ഇതുവരെയും കുട്ടികളൊന്നുമില്ല. അവർ ബൈപ്പാസിൻ്റെ അവിടെ അങ്ങോട്ട് ഏതാണ്ട് കട ഏതാണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തോ ബിസിനസ്സാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പോയിട്ടില്ല. ബൈപ്പാസിലാണെന്നറിയാം.
ഈ രാഹുലിന്റെ ചേച്ചിയാണ്.
ആ മൂത്ത മൂത്തതാണ് ആ മൂത്തത് മൂത്തത് പിന്നെ ഈ രാഷ്ട്രീയമായിട്ട് വെളിയിലൊക്കെ പോയതിന് ശേഷമുള്ള ഇതേ ഉള്ളൂ എൻ്റെ അറിവിലെ.
മൂത്തതാണ്. ആ, അതെ അതെ.
അല്ല നമ്മുടെ അറിവിലെ ഈ ഏരിയയിലെങ്ങും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും രാഹുലിനെ പറ്റി പറയാനില്ല. പിന്നെ വെളിയിലെ പഠിത്തവും രാഷ്ട്രീയ പേസുമായിട്ട് പോയതിന് ശേഷമുള്ള അപരാധങ്ങളേ ഉള്ളൂ. ഇപ്പോൾ കൂടുതലും പ്രശ്നം വന്നത് ഇപ്പോൾ ഇവിടുത്തെ പാലക്കാട്ടെ ഇലക്ഷനോട് കൂടിയാണ് ഇതെല്ലാം വെളി വരുന്നത്. ഞങ്ങൾക്കത് അറിയാൻ പറഞ്ഞു പറ്റുന്നുള്ളൂ, അല്ലാതൊന്നും പറ്റുന്നില്ല.
പുള്ളി എം എൽ എ ആയില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഇതൊന്നും പൊങ്ങാൻ പോകുന്നില്ല, ഇപ്പോഴും ഇതാരും
ശരിക്കും പറഞ്ഞാൽ
പോകാൻ പോകുന്നില്ല. ആ അന്നേരം ഈ തെറ്റ് ഇത് പഠിച്ചുകൊണ്ടിരുന്ന കാലത്തേ ഉള്ള ആന്ന് ഇങ്ങനെ ചില ജനങ്ങൾ ഇപ്പോൾ പറയുന്നുണ്ട്.
പറയാൻ പോകുന്നില്ല.
അതിപ്പോൾ ഈ രാഷ്ട്രീയ പേസ് വന്നതിന് ശേഷമാണ് ഇത് കുത്തിപ്പൊക്കുന്നതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. വീഡിയോ ഇപ്പോൾ ആരുടെയും സ്വരം എങ്ങനെ വേണേലും മിമിക്രിക്കാരെ ഇഷ്ടം പോലെ കിടക്കും, ഏത് സ്വരവും ആർക്കും ആരുടെയും പറയാം. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു രീതി പറയാൻ ഏത് കലാരൂപത്തിലും ഏത് ശബ്ദവും ആരുടെയും അനുകരിക്കാം. ഞാൻ വിശ്വസിക്കുന്നതാ ഇപ്പോഴും, അതാ ഞാൻ എൻ്റെ വിശ്വാസം.
ശരി.
നമ്മൾ നാട്ടിൻ പുറത്ത് ഇറങ്ങി നടന്ന് ഉത്സവപ്പറമ്പിലൊക്കെ പോകുന്നു, ആരുടെയും സംസാരങ്ങൾ ഏത് രീതിയിലും അനുകരിക്കുന്ന നടന്മാരുണ്ട്. ആ രീതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ തെറ്റുകുറ്റം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയത്തില്ല.
ഇവിടെ നാലാം ക്ലാസ് വരെ രാഹുൽ പഠിച്ചു ഈ സ്കൂളിൽ.
ആ അപ്പോൾ രാവിലെ
ഇവിടെ വെച്ചാണ് അച്ഛൻ പി ടി എ പ്രസിഡന്റ് ആയത് അല്ലേ?
ആര് ആ സ്കൂൾ ആണ് അത് ഗവൺമെൻറ്
ഈ സ്കൂൾ അല്ലേ? ഇത് ഗവൺമെന്റ് സ്കൂളാണ്. ഈ ഗവൺമെന്റ് സ്കൂളിലാണ് രാഹുൽ മാങ്കൂട്ടം നാലാം ക്ലാസ് വരെ പഠിച്ചത്. ഇവിടെ രാഹുലിന്റെ അച്ഛൻ്റെ പേര് ആ ഇവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അച്ഛൻ Rajendra Kurup P T A president ആയിട്ടിരുന്നത്.
രാജേന്ദ്രക്കുറുപ്പ്.
അപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അച്ഛൻ പണിത പി ടി എ പ്രസിഡന്റ് ആയിട്ടിരിക്കുമ്പോൾ പണിത മതിലാണെന്നാണ്, ചുറ്റുമതിലാണെന്നാണ്, ഈ സ്കൂളിന്റെ ചുറ്റുമതിലാണെന്നാണ് പറയുന്നത്. അച്ഛൻ മരിച്ചുപോയി. ഇപ്പം ചെറുപ്പത്തിൽ പഠിച്ച സ്കൂളാണ് ഞങ്ങളിപ്പോൾ കാണിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം പഠിച്ച സ്കൂൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഈ സ്കൂളിലാണ് പഠിച്ചത്.
അത് മനുഷ്യൻ്റെ കാര്യമല്ലേ, നമുക്കതിനകത്തൊരു വ്യക്തതയില്ല. ആശയപരമായി എന്നാലും ഇഷ്ടമാണ്, കുഴപ്പമില്ല.
ആ
അല്ല, രാഷ്ട്രീയപരമായി നിങ്ങൾ വ്യത്യസ്ത നിലപാടാണ് അല്ലേ?
ആ ആ
പക്ഷേ വ്യക്തി എന്ന നിലയിൽ
പേഴ്സൺ എന്ന നിലയിൽ നമുക്ക് വലിയതായിട്ട് അറിവില്ല, എന്നാൽ പോലും കേട്ടറിവിൻ്റെ ഭാഗം കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഞങ്ങളുടെ നാട്ടുകാരെ സംബന്ധിച്ച് ആൾ മോശമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് നല്ലൊരു വ്യക്തിയാണ്.
കേട്ടാ.
നല്ല നില വളർന്നു വരേണ്ട ഒരു പുള്ളി തന്നെയാണ്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി വരെ ആകാൻ പറ്റുന്ന കഴിവുള്ള ഒരാളാണ്.
ആകാൻ പറ്റേണ്ട ആള് ആയിരുന്നു.
ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു ആരോപണം പണ്ട് വന്നിരുന്നു. അതേപോലൊരു ആരോപണമാണ് ഇതും എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയാകുമോ ഇത് അവസാനം വരുമ്പോൾ?
അല്ല, ഉമ്മൻചാണ്ടിയെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും തമ്മിൽ കമ്പയർ ചെയ്യണ്ട. അത് രണ്ടും രണ്ട് തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ എന്തുവെന്ന് അദ്ദേഹം ഒരു തീരുമാനം എടുക്കട്ടെ. പാർട്ടി ഓൾറെഡി തീരുമാനം എടുത്തു. അദ്ദേഹം അധ്യക്ഷ സ്ഥാനം ആ, ഒഴിവായി. അപ്പം ബാക്കി ഇനിയും ആ, പാർട്ടിയുടെ ഒരു അഭിപ്രായത്തിൽ മുമ്പോട്ട് പോട്ടെന്നാണ് എൻ്റെ ഒരു ഇത്. പാർട്ടി ഓൾറെഡി മുഖം രക്ഷിക്കാൻ വേണ്ടി പാർട്ടി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ഓക്കെ, ഇനി ബാക്കി
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് മാറ്റി.
ഇല്ല, മാറ്റിയതല്ല, അദ്ദേഹം സ്വയം ഒഴിഞ്ഞെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. മാറ്റിയോ അത് ഉള്ളിലുള്ള കാര്യങ്ങൾ. പക്ഷെ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ധാർമ്മികത വെച്ച് അധ്യക്ഷ സ്ഥാനം ഒഴിയുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ കോൺഗ്രസ് അനുഭാവിയോ എൽ ഡി എഫ് അനുഭാവിയോ അല്ല.
പക്ഷെ അതൊരു അന്തസ്സുള്ള നിലപാടാണ് അല്ലേ അങ്ങനെ ചെയ്യുന്നത്?
അദ്ദേഹം ആരോപണം വന്നപ്പം ആ, അദ്ദേഹം ഒഴിഞ്ഞു. ബാക്കി ഇനി എന്താണ് സത്യം തെളിയട്ടെ, കേസ് കൊടുക്കട്ടെ.
ഈ രാ
ബാക്കി കാര്യങ്ങൾ സത്യസന്ധമായ കാര്യങ്ങളാണെങ്കിൽ കേസ് കൊടുക്കട്ടെ, കേസുണ്ടെങ്കിൽ കേസ് തെളിയിക്കട്ടെ. അദ്ദേഹത്തെ പറ്റി മോശം അഭിപ്രായം ഈ നാട്ടിലുള്ള ആർക്കും ഇല്ല എന്ന് തന്നെയാണ്.
ഉം, ശരി.
ഇപ്പം ഇങ്ങനൊരു
ഞാനിവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഞാൻ, എനിക്കും മോശം അഭിപ്രായങ്ങളൊന്നും ഇതുവരെ ഇല്ല ഇദ്ദേഹത്തെ പറ്റിയും ഇദ്ദേഹത്തിൻ്റെ
അതെ.
അല്ല, ഇങ്ങനെ ഒരു ആക്ഷേപം ഉയരുമ്പോൾ വിശ്വസിക്കുന്നുണ്ടോ?
ഭാര്യ. ഇപ്പം ചാറ്റുകൾ വരുന്ന സ്ഥിതിക്ക് ഇന്നത്തെ കാലത്തൊന്നും ഒളിച്ചു വെക്കാൻ പറ്റത്തില്ലല്ലോ. ചാറ്റുകൾ വരുന്ന സ്ഥിതിക്ക് സത്യം എന്താണെന്ന് തെളിയിക്കട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം മുൻകൈ എടുത്തത് തെളിയിപ്പിക്കണം. രണ്ടുപേരും തമ്മിൽ പങ്കുണ്ടായിരിക്കാം, പങ്കില്ലാതിരിക്കാം. പക്ഷെ എന്താണെന്ന് അറിയത്തില്ലല്ലോ. അദ്ദേഹം നാട്ടുകാരെന്നുള്ള നിലയിലല്ല അദ്ദേഹത്തെ പറ്റി ഒന്നും പറയാതിരിക്കുന്നത്. അല്ല, അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങൾ തെളിയിക്കേണ്ട ചുമതല അദ്ദേഹത്തിനാണ്, അത് മാത്രമേ ഉള്ളൂ.
നമുക്ക് എന്ന് രാഹുൽ മാങ്കൂട്ട പേഴ്സണലി അറിയാമോ?
എന്ത് ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചേ മൂത്ത പെങ്ങള് എൻ്റെ പ്രായമാണ്.
രാജി അല്ലേ?
ആ രജനി രജനി ആ ആ
രജനി രജനി രജനി
രജനി ഇവർ രണ്ടും കൂടെ ഓലപ്പള്ളിക്കൂട പള്ളി
ആ
നിങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്?
പഠിച്ച
രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെങ്ങളുമായിട്ട് ഒന്നിച്ച് പഠിച്ചതാ അല്ലേ?
ആ ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് പഠിച്ചതാണ്.
ആ
ഒന്നിച്ച് പഠിച്ച
ആ
ആ അപ്പൊ രാഹുൽ മാങ്കൂട്ടം അറിയത്തില്ല. അപ്പൊ ആ സ്കൂളിലല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിനെ എനിക്കറിയാം, നേരത്തെ തൊട്ടേ എനിക്കറിയാം.
ഉം ഉം
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മൂത്ത പെങ്ങൾ എൻ്റെ കൂടെ പഠിച്ചതാണ്.
ഉം ഉം ഉം.
ആ
ഉം. നമ്മ എങ്ങനെയുണ്ട് പുള്ളിക്കാരുടെയൊക്കെ ഇടപെടൽ എങ്ങനെയുള്ള നിങ്ങളോടൊക്കെയുള്ള?
എന്നോട് അത്ര കൂടുതൽ ഇടപെടാനൊന്നും വന്നിട്ടില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടുമില്ല.
നിങ്ങൾ ഒന്നിച്ച് ഒരേ ക്ലാസ്സിലാണോ പഠിച്ചത്?
അല്ലല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പെങ്ങൾ എൻ്റെ കൂടെ പഠിച്ചതാണ്. എല്ലാവരും ആ അമ്മയൊക്കെ എന്നോട് വലിയ കാര്യമൊക്കെയാണ്.
ആ
ഉം.
ആ അമ്മ എന്നോടൊക്കെ വലിയ കാര്യമൊക്കെയാണ്.
വലിയ കാര്യം.
കാര്യമൊക്കെയാ.
ആ
ഇപ്പൊ ഇവിടെ ഏഹ്, ഇപ്പൊ ഇത് കേട്ടപ്പോ എന്തോ തോന്നി നിങ്ങൾ നാട്ടുകാർക്ക്?
ഓക്കെ, ഞാൻ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നുണ്ടോ നിങ്ങളിത്? ഇല്ല.
ആ
നല്ല മനുഷ്യനായിട്ടാണ് നിങ്ങൾ.
ആ നല്ല മനുഷ്യനായിരുന്നു.
നല്ല മനുഷ്യനായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം.
ആഹാ.
നമുക്ക് മക്കളുള്ളയോ എന്നുള്ളത് ഇങ്ങനെ അച്ഛൻ കുടിച്ച് അവൻ പത്താം ക്ലാസ്സിൽ ആദ്യത്തെ വർഷം പാസ്സായവനാ.
ആരാ?
യവന്
ആ
അല്ലേ?
പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോട് കൂടി ആദ്യം പാസ്സായതാ.
ആ
അപ്പം അച്ഛൻ കുടിച്ചേച്ച് വന്ന് വഴക്കുണ്ടാക്കി എന്നെ അടിച്ചിറക്കി കുടിയായിരുന്നു.
ആ ആ
അവനങ്ങ് മാനസിക രോഗിയായി, ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി ഒരുപാട്.
ഉം ഉം.
ഇപ്പോൾ ചികിത്സ എപ്പോഴും മരുന്നുണ്ട് അവന്.
അത് ശരി.
ഉം ഉം ഉം.
അതുകൊണ്ട് നമുക്കൊന്നുള്ളതാ എൻ്റെ സ്വ എൻ്റെ നോട്ടത്തിൽ സാർമാരെ ഒരു സ്വഭാവ ദൂഷ്യവും ആ ചെറുക്കന് ഞാൻ കാണുന്നില്ല.
നാട്ടിലുള്ള നിങ്ങൾക്കെല്ലാം നല്ല അഭിപ്രായമാണ് അവനെ കുറിച്ച് അല്ലേ? ഉം. അല്ല, ഈ പിന്നെ ഇവിടെ എങ്ങും അങ്ങനെ ഈ പറയുന്നത് പോലെ പെൺ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും പുള്ളിയെ കുറിച്ചൊരു മോ- മോശം അഭിപ്രായം വന്നു കേട്ടിട്ടില്ല.
ഓ, ഇന്നിതുവരെ ഞാൻ കേട്ടിട്ടില്ല.